ആലപ്പുഴയിൽ ആത്മഹത്യ ചെയ്ത നെൽകർഷകന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ് അയച്ച സംഭവത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഇടപെട്ടുവെന്ന് ഞങ്ങളുടെ ആലപ്പുഴ പ്രതിനിധി അറിയിക്കുന്നു. വായ്പയിൽ പരമാവധി ഇളവുകൾ കൊടുത്ത് തീർപ്പാക്കാൻ നിർദ്ദേശം വന്നു മന്ത്രിയുടെ. കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ നോട്ടീസ് അയച്ചതിൽ SC/ST corporation MDയോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടു. 24 ഇമ്പാക്ട് മനീഷ് മഹിവാൽ വിശദാംശങ്ങളുമായി ടെലിഫോണിൽ ചേരുന്നു. മനീഷ്, പറയൂ, മന്ത്രി രാധാകൃഷ്ണൻ ഇടപെട്ടു എന്നുള്ളത് ആശ്വാസകരമായ വാർത്ത. പക്ഷേ 2 മാസം മുമ്പ് ആത്മഹത്യ ചെയ്ത കർഷകന്റെ വീട്ടിലേക്ക് ജപ്തി നോട്ടീസ് അയച്ചത് സുഖകരമല്ലാത്ത കാര്യം തന്നെയാണ്. പറയൂ.
SKN, തീർച്ചയായും അത് ശുഭകരമല്ലാത്ത ഒരു കാര്യമാണ്, ഒരു നടപടിയായിരുന്നു പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മന്ത്രി ഇടപെട്ടു, പരമാവധി ഇളവുകൾ നൽകി തീർപ്പാക്കാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഏത് സാഹചര്യത്തിലാണ് ഈ ഉദ്യോഗസ്ഥർ ഈ രീതിയിൽ നോട്ടീസ് അയക്കാൻ ഉണ്ടായത് എന്നതടക്കം വിശദീകരണം ചോദിച്ചുകൊണ്ട് ഈ കോർപ്പറേഷൻ MDക്ക് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ 11-നാണ് KG Prasad എന്ന കർഷകൻ, കുട്ടനാട്ടിലെ കർഷകൻ, അദ്ദേഹത്തിന്റെ തുടർ കൃഷിക്ക് വേണ്ടിയിട്ട് പണം ലഭിച്ചില്ല. ആ പണം, അതായത് വളമിടാൻ വേണ്ടി പണത്തിന് വേണ്ടി അദ്ദേഹം ഒരു ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് വായ്പ ലഭിക്കില്ല. കാരണം തനിക്ക് CRSന്റെ കുടിശ്ശികയുണ്ട്, അതുകൊണ്ട് തന്നെ തനിക്ക് സിബിൽ സ്കോർ താഴ്ന്നത് കൊണ്ട് തനിക്ക് വായ്പ ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഈ കർഷകൻ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയത്. 2 മാസങ്ങൾ, ഇന്ന് കൃത്യം 2 മാസം തികയുന്ന ദിവസമാണ്. ഈ 2 മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ മന്ത്രി തലത്തിൽ ഇടപെടൽ ഉണ്ടായി എങ്കിൽ പോലും ഇവർക്ക് യാതൊരു തരത്തിലുള്ള സഹായവും ഇതുവരെയും മന്ത്രിതലത്തിലോ സർക്കാർ തലത്തിലോ ലഭിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. 2022-ലാണ് ഈ കർഷകന്റെ ഭാര്യ ഓമന ഇതേ കോർപ്പറേഷനിൽ നിന്ന് തന്നെ 60,000 രൂപ സ്വയം തൊഴിൽ വായ്പ എടുത്തത്. ഇത് പിന്നീട് ഏകദേശം ഒരു 18,000 രൂപ, അതിൽ അവർ ഏകദേശം 30,000-ത്തിലധികം രൂപ അടച്ചതാണ്. പക്ഷെ കുടിശ്ശിക അടക്കം ഇവർക്ക് ജപ്തി നോട്ടീസ് വന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 5 ദിവസത്തിനുള്ളിൽ പണം അടച്ചില്ലെങ്കിൽ ഇവരുടെ 5 സെന്റ് പുരയിടമടക്കം ജപ്തി ചെയ്യുമെന്നുള്ള നോട്ടീസായിരുന്നു അയച്ചത്. പക്ഷേ ഇതിന് സ്വാഭാവികമായ ഒരു സാങ്കേതികത്വം മാത്രമാണ് ഉണ്ടായത്. ബൾക്കായി ആളുകൾക്ക് എല്ലാവർക്കും അയച്ച കൂട്ടത്തിൽ അയച്ചെന്ന ഒരു വിശദീകരണമായിരുന്നു ഇന്നലെ ഇവരുടെ വീട്ടിലെത്തിയ ശേഷം ഈ ജില്ലാ ഓഫീസ്, കോർപ്പറേഷൻ ഓഫീസ് അറിയിച്ചിരുന്നു. പക്ഷേ ഇനി ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി തന്നെ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകേണ്ടത്. ഒപ്പം തന്നെ ഈ ഒരു ലോൺ അത് പൂർണ്ണമായി എഴുതി തള്ളുമോ? കാരണം കുടുംബത്തിന്റെ ആവശ്യം ഇത് ഒറ്റത്തീർപ്പാക്കൽ പദ്ധതി പ്രകാരം പണമടയ്ക്കേണ്ടതല്ല, തങ്ങളുടെ ആവശ്യം ഇത് മുഴുവനായി, കാരണം മറ്റു വരുമാനങ്ങളില്ല, കുടുംബം വലിയ ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ കടങ്ങൾ മുഴുവനായി ഇത് എഴുതി തീർക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. SK.
എന്തായാലും മന്ത്രി ഇടപെട്ടത് നന്നായി. Thank you minister.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.